ആത്മനമസ്കാരം. ഇന്നത്തെ കാർഡ് ഓഫ് the day വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോട് യൂണിവേഴ്സിന് എന്താ പറയാനുള്ളതെന്ന് നോക്കാം. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് ജസ്റ്റിസ് കാർഡാണ്. Equity, rightness, fairness, cause and effect ഒക്കെ സൂചിപ്പിക്കുന്നൊരു കാർഡാണ് ജസ്റ്റിസ് കാർഡ്. ഈ കാർഡിലൂടെ യൂണിവേഴ്സ് നമ്മളോട് എന്താ പറയുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ആക്ഷനും നമ്മൾ പറയുന്ന വേർഡ്സ്, നമ്മുടെ തോട്ട്സ്, ഇതിനൊക്കെ അനുസരിച്ചിട്ടാണ് സിറ്റുവേഷൻസ് നമ്മുടെ ലൈഫിൽ ഉണ്ടാകുന്നത്. ഒരു കർമ്മ ബേസ്ഡ് എന്ന് പറയാം നമുക്ക്. നമുക്ക് കിട്ടുന്ന ഫലം എന്ന് പറയുന്നത് നമ്മുടെ പ്രവൃത്തിയിലൂടെയും സംസാരത്തിലൂടെയും ചിന്തകളിലൂടെയും ഉള്ളത് തന്നെയാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത്. അതായത് നല്ലത് ചിന്തിച്ചാൽ നല്ലതും മോശമായിട്ട് ചിന്തിച്ചാലും പ്രവർത്തിച്ചാലും അതിപ്പോൾ